ഹലോ, ഇന്ന് നമുക്ക് കിഴങ്ങ് വെച്ചൊരു കറി ഉണ്ടാക്കിയാലോ? ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാവുന്നൊരു കറി. അതിനായി ആദ്യം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം ഒരു രണ്ട് സവോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള എളുപ്പം വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് വഴറ്റി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. സവോള നന്നായി വഴറ്റിയെടുത്ത ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ് എടുത്തിരിക്കുന്നത്. കൂടെ മല്ലിപ്പൊടി ഒരു രണ്ടര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്നിട്ടൊന്ന് പച്ചപ്പ് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കിഴങ്ങാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കിഴങ്ങ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായൊന്ന് മസാല പുരട്ടിയെടുക്കാം. ഇപ്പം നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയിൽ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി. മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നന്നായി തിളച്ച ശേഷം ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ കിഴങ്ങ് കറി റെഡി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.